നമസ്കാരം. നമുക്കിന്ന് അതിഥിയായി ലഭിച്ചിരിക്കുന്നത് സിനിമാ രംഗത്തും സോഷ്യൽ മീഡിയ രംഗത്തും വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇബ്രാഹിം പൈങ്കണ്ണൂരിനെയാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
മിസ്റ്റർ ഇബ്രാഹിം, താങ്കൾ എങ്ങനെയാണ് ഈ സിനിമാ രംഗത്തും സോഷ്യൽ മീഡിയ രംഗത്തും അതേപോലെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത്രയേറെ പ്രചാരം നേടി ആളുകളൊക്കെ ശ്രദ്ധിക്കപ്പെടാൻ കാരണം?
എത്താണ് എന്നെ കൊണ്ട് അറിയേണ്ടത് നിങ്ങൾക്ക്? എങ്ങനെയെന്ന് ചോദിച്ചാല് ഞമ്മളൊരു ഷൂട്ടിങ് കാണാൻ പോയതാ.
അത് എവിടെ
അത് വീരപുത്ര പറഞ്ഞൊരു സിനിമ.
എവിടെയായിരുന്നു ഷൂട്ടിംഗ്?
അത് ഞമ്മളെ കുറ്റിപ്പുറത്ത് ആ പാലത്തിന്റെ ഓട്ടില്.
ആ ശരി, ആ ശരി, ആ ആ എന്നിട്ട്
ആ അങ്ങനെയാണ് ഞാൻ ഈ സിനിമ വീരപുത്ര എന്ന് പറഞ്ഞ സിനിമയില് അഭിനയിച്ചു. അത് നല്ല റോളായിരുന്നു.
ആ ആ ശരി, ആ ശരി, ഓ
അങ്ങനെ ഓരോ കുമാരി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കുമാരി, ഗോഡ് ഫോർ സെയിൽ, പിന്നെ ഉലകം ചുറ്റും വാലിബൻ.
ആ അതിലൊക്കെ ഉണ്ട്.
ആ ഇപ്പൊ തമിഴിലുണ്ട് സൂര്യയുടെ കൂടെ, അത് കങ്കുവ.
ഏതാണ്? ആ വാ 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 ആ വളരെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണുള്ളത്.
ആ പിന്നെ ജയസൂര്യയുടെ കൂടെ ഉണ്ട്. ആ
അയ്യോ, അത് ശരി. അപ്പൊ ചില്ലറക്കാരനല്ല താങ്കൾ.
ആ ജയസൂര്യയുടെ കൂടെ കത്തനാര്, അതിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആണോ?
ആ പിന്നെ ഇൻസ് ഇൻസ് ആ അങ്ങനൊക്കെ പാടായിട്ട്.
ആ അത് ശരി. ഇൻസ്റ്റാഗ്രാം. ആ അല്ല, നമ്മളിപ്പോ അടുത്ത കാലത്തെ ഒരു ഇൻസ്റ്റാഗ്രാമില് താങ്കളുടെ ഒരു പാട്ട് വൈറലായല്ലോ.
ആ
ആ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാമോ?
പാടാ.
ആ എന്നൊന്ന് കേൾക്കട്ടെ, ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടാവും.
കാവുമ്പൂറം വടക്കേ കൂളമ്പില് എവിടുന്നോ വന്ന ഒരു പന്നി എന്റെ ചെമ്പ് ആക്കേ കുത്തി മാന്തി വിത്തൊക്കെ തിന്ന് പോ.
ആദ്യകാലത്ത് താങ്കളെ ഈ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ആ അതിനെ പറ്റി ഒന്ന് പറയാമോ?
ആ ഷോർട്ട് ഫിലിം പത്തമ്പതാണ് അഭിനയിച്ചത്.
ഈ ഷോർട്ട് ഫിലിമിൽ ശ്രദ്ധിക്കപ്പെട്ട ശ്രദ്ധേയമായ ചില ഫിലിം ഉണ്ടാവല്ലോ, അത് ഒന്ന് പറയാമോ?
അങ്ങനെയൊന്നും നമ്മൾ നോക്കാറില്ല.
ആ
ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചിട്ടില്ലേന്ന് ആര് നോക്കാനാ? അഭിനയിക്കും, ഉം അഭിനയിക്കും, ഉം അത്ര തന്നെ ഉള്ളൂ.
അത് ശരി. ഓ ആ നമ്മളെ ആ അത് ശരി, ഓക്കെ. ആ
അഭിനയിച്ച പോരാ. അമ്പണ നൂറിന നമ്മൾ ആര് നോക്കണ, ആര് ശ്രദ്ധിക്കണ, നമ്മൾ നമ്മൾ നോക്കലില്ല.
അപ്പോൾ ജീവിതമൊക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു. പിന്നെ നമുക്ക് പറയത്തക്ക ഒരു ഓർമ്മിക്കാൻ പറ്റിയ ഏതെങ്കിലും നിമിഷങ്ങൾ എന്തെങ്കിലും താങ്കളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടോ? ഈ സിനിമയിലോ അല്ലെങ്കിൽ നിത്യജീവിതത്തിലോ? അങ്ങനെ ഈ എന്താ പറയുക, ഈ വല്ല അലയൻസും പ്രേ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, മറ്റേ ആ പ്രേമമൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ പ്രായം കുറഞ്ഞ ആളല്ലേ, അപ്പൊ അത്ര ആ
പ്രേമോ? ഞാനോ? അനക്ക് സുഖല്ലേ?
ഞാൻ പ്രേമിക്കുക,
എന്നെ അല്ല, എന്നാലും നിങ്ങളെ കണ്ടാലൊരു അങ്ങനല്ല, അതൊന്നും പറയാൻ പറ്റില്ല. ആ ഇതിന് കണ്ണും കാതില്ല.
ഞാൻ പ്രേമിച്ചിരിക്കണ ഒരാളെ, എന്റെ എന്റെ പെണ്ണുങ്ങളെ.
ആ അതെ, യാ വേണ്ട, ഇതൊക്കെ ഉണ്ടല്ലേ. ആ ആ ഓ അത് ശരി. അപ്പൊ നിങ്ങൾ കല്യാണം കഴിച്ച ആളാണല്ലേ?
ആ ഞമ്മൾ കല്യാണം കഴിച്ചതാ.
അത് ശരി. ആണോ?
ആ അതിന്റെ രഹസ്യം വേറെ ഉണ്ട്.
പക്ഷെ കണ്ടാലേ അറിയില്ല കേട്ടോ. ആ ആ ഓ കുട്ടികള്?
കുട്ടികൾ മൂന്നെണ്ണമുള്ളൂ.
ഓ അത് ശരി. ആ ആള് കാമനാണ്. ഭാര്യയെ കുറിച്ചും കുട്ടികളെ കുറിച്ചൊക്കെ നമുക്കൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടാവും. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് സാറിന് പറയാൻ പറ്റും?
എനിക്ക് മൂന്ന് കുട്ടികളാ, രണ്ട് പെൺകുട്ടികളും ഒരാണും.
ചെറിയ കുട്ടികളാണോ അതോ മുതി ഓ മുതിർന്നവരാണ്.
ചെറുതല്ല, വലുതന്നെയാണ്. രണ്ടെണ്ണത്തിന്റെ കല്യാണം കഴിഞ്ഞു. ഓ ചെക്കവിടെ അല്ലാതെ ചില്ലറ പണിക്കൊക്കെ പോണ്.
ആ ആ അപ്പൊ ഭാര്യയെ കുറിച്ച് താങ്കൾ പറഞ്ഞില്ല, കുട്ടികളെ കുറിച്ചേ പറഞ്ഞുള്ളൂ.
ഭാര്യ
ഏ
ഭാര്യ ഒന്നുള്ളൂ.
ആ ഓ സമാധാനം. അവരെന്ത് ചെയ്യുന്നു ഇപ്പൊ?
അവരിങ്ങനെ നമ്മളെ അല്ലറ ചില്ലറ സഹായം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്.
വീട്ടില് ഹൗസ് വൈഫായിട്ടിരിക്കുന്നുണ്ട്.
ഉം ഉം.
താങ്കൾക്ക് എങ്ങനെ നിങ്ങൾ ഇതിന്റെ ഇതിൽ ഇതെല്ലാം ഇതിനെല്ലാം സഹായിക്കുന്നുണ്ടോ?
സഹായം ഓളെ ഭാഗത്തുനിന്ന്, കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഫുള്ള് സഹായം, സപ്പോർട്ടാ.
സപ്പോർട്ടുണ്ടോ? എല്ലാവരും സപ്പോർട്ടാണല്ലേ?
സപ്പോർട്ട്.
ആ സപ്പോർട്ടാണ് നമ്മൾ ഇത്ര എത്തിച്ചത്.
ആയി വാ.
ആ ഓ അത് തന്നെയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്.
ആ ഞമ്മക്ക് ഓലെ സപ്പോർട്ടല്ല നമ്മക്ക് വേണ്ടത്.
ആ പിന്നെന്താ, ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നമുക്ക് ആകെ വേണ്ടതെന്താണ്?
ആ ആയി
നമ്മുടെ കുടുംബത്തിന് സപ്പോർട്ടാണ്. അത് താങ്കൾക്കുണ്ട്.
നമ്മളെ കുടുംബത്തിന്റെ സപ്പോർട്ടും പിന്നെ ഇത് കാണികളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്.
ഓ ഉം. അത് ആ അത് അത് പിന്നെ ഉണ്ടല്ലോ, അതിപ്പോ നമ്മൾ കാണുന്നുണ്ടല്ലോ.
ആ ആ
ഭാവി പരിപാടികൾ എന്തൊക്കെയാ? സിനിമ, പിന്നെ സീരിയല്, അങ്ങനെ എന്തെങ്കിലും പ്രൊജക്റ്റിൽ ഇപ്പോ ഏർപ്പെട്ടിട്ടുണ്ടോ?
ഏർപ്പെട്ടിട്ടുണ്ടോന്ന് പറഞ്ഞാല് തമിഴ് ഒന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
ഉം.
ഇനി അടുത്തത് ഷോർട്ട് ഫിലിം നമ്മളിങ്ങനെ ആലോചിക്കുന്നുണ്ട്.
ഉം, ഉം.
ആ അത് എന്തെങ്കിലൊക്കെ ഒരു ഇത് ആക്കും ഷോർട്ട് ഫിലിം.
ആ. അതല്ല, നമുക്ക് ഈ ഒരു പാട്ട് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പാടാൻ, ഒരു പുതിയൊരു പ- വേറൊരു പാട്ട്.
ആ പാടാലോ, പാടാം.
ആ ഓക്കെ, എന്നാ പാടിക്കോളൂ.
ഓക്കെ.
ആ.
നെഞ്ചിനുള്ളിലിജാണ്, കണ്ണി മുന്നിലിജാണ്, കണ്ണടച്ച ഇജന്നെയാണ് മൈമൂന മൈമൂന. സ്നേഹിച്ച് സ്നേഹിച്ച് പൂതി തീരുന്നതിന്റെ മുമ്പേജ് എന്നെ പല ഒറ്റക്കാക്കി പോയില്ലേ. ഒന്നും ഒന്നും രണ്ടാണ്, നമ്മൾ രണ്ടാളും ഒന്നാണ്. എന്റെ കൽബില് ഇജന്നെയാണ് മൈമൂന
Okay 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 ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിനും ഞങ്ങളെ സന്തോഷിപ്പിച്ചതിനും താങ്കളോട് ഞങ്ങൾക്ക് അതിയായ നന്ദിയും കടപ്പാടുമുണ്ട്.
Maimoona.
താങ്കളുടെ കലാജീവിതം വളരെയധികം ശോഭനമാവട്ടെ, ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
ആയിക്കോ. ഉം.
ദൈവത്തിന് നന്ദിയുണ്ട്. ഇനിയും നമുക്ക് കാണാം.
ആയിക്കോട്ടെ.
ഓക്കെ.